ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ അടിപൊളി ടേസ്റ്റി വേൾഡിലേക്ക് നല്ല അടിപൊളി ഒരു സ്വാഗതം. കപ്പ ബിരിയാണി ആക്കാം ഇന്ന്. ഏഹ് അതിന് വേണ്ട ഇതാ
വീഡിയോയിൽ നമുക്ക് അങ്ങ് പോകാം.
ഇതാ ഇത് ഇറച്ചിയൊക്കെ ഇറച്ചിയും കപ്പയും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വേവിക്കാൻ നോക്കാം കേട്ടാ. വാ. അപ്പോൾ ഞാൻ ബീഫ് നേരെ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തീയൊന്ന് തീ കത്തിച്ചു. അപ്പോൾ തീ കത്തിച്ചു, അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം അധികം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നേരം അതങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും, കുരുമുളക് ഇവിടെ ഇല്ല, കുരുമുളകൊന്ന് പൊടിച്ചെടുത്തിയാണ്. കുരുമുളകും ആ കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഉള്ളിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം അങ്ങിട്ട് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. കുറച്ച് മഞ്ഞപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി നല്ല എരിവില്ല മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ മതി. ഇനി നമ്മുടെ മീറ്റ് മസാല. ഓക്കെ, മീറ്റ് മസാല ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നേരെ നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. അവിടെ കൊടുത്തൊരു അഞ്ചാറ് വിസിലങ്ങ് അടിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം ബന്ധം ഇല്ലയോ ഒന്ന് കേട്ടാ. ഓക്കെ, അപ്പോൾ എണ്ണയൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കടുക് അങ്ങ് ഇടാം നമുക്ക്. അപ്പോൾ ഇറച്ചിയും കപ്പയും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മസാല അങ്ങിടാം. കുറച്ച് മുളക് പൊടിയും മീറ്റ് മസാലയും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ആ മസാല എടുത്തിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം നമുക്ക്. വറുത്ത് റെഡിയായി വന്നു. കപ്പേൻ്റെ അങ്ങിടാം. അപ്പോൾ ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ഉടച്ചെടുക്കണം. കപ്പയിലൊന്ന് ഉടച്ചെടുക്കണം. ഇനി ആ വേവിച്ച് വെച്ചാൽ നമുക്ക് ഇറച്ചിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി ഉടച്ചെടുക്കാം നമുക്ക്. പുറത്തൊന്നും പോകാത്ത പാത്രം കുറച്ച് ചെറുതായി പോയി, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. ഇതാ അടിപൊളി ചൂടാണിപ്പോൾ.
എന്താ ഇനിയിപ്പോ?
ചൂട് കഴിഞ്ഞിട്ട് വേണം, ചൂടൊന്ന് തണിഞ്ഞിട്ട് വേണം ഒന്ന് പൊളിച്ചെടുക്കാൻ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടേസ്റ്റി വേൾഡിനെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye bye, tata.